ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Adhialee's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോ. ബോട്ടിൽ കൊണ്ടുള്ള കിടിലൻ ടിപ്സ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് Adhialee's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. സാധാരണ നമ്മൾ കളയുന്ന വെള്ളത്തിൻ്റെ ബോട്ടിലുകളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് വലിയ ബോട്ടിലും എടുക്കാം, ചെറിയ ബോട്ടിലുകളും എടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. ഇതുമല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ജ്യൂസിൻ്റെ ബോട്ടിൽ വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കുന്നത് ബ്ലേഡ് വെച്ചിട്ടും കട്ട് ചെയ്തെടുക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ കത്രിക വെച്ചിട്ടും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മളിത് ഈക്വലായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ നോക്കണം. ഇനി നമുക്കിതുപോലെ തന്നെ ഇനി എല്ലാം ഒന്ന് കട്ട് ചെയ്തങ്ങ് എടുക്കാം. ഇനി നമ്മൾ ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ബോട്ടിലുകളെല്ലാം ബോട്ടിൽ പോലെ തന്നെ നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. സെറ്റ് ചെയ്തെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. നമ്മളിത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഇതൊന്ന് സെറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ബോട്ടിലിൻ്റെ താഴത്തെ പീസ് മുകളിലത്തെ പീസിലേക്ക് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്തങ്ങ് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ സാധാരണ ബോട്ടിൽ പോലെ തന്നെ ആയിട്ടിരിക്കും. ഇത് പോകത്തൊന്നുമില്ല. ഇത് നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്കിനി ബാക്കിയുള്ളതെല്ലാം അങ്ങ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മളിത് ചെയ്തെടുത്ത് കഴിയുമ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ബോട്ടിലാണെന്ന് പോലും പറയില്ല. അത്ര നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ബോട്ടിലുകളിൽ ഇനി നമുക്കൊരു കാര്യം കൂടെ ഒന്ന് ചെയ്തെടുക്കണം. അതെന്താണെന്നൊന്ന് നോക്കാം. ഇനി നമുക്ക് ഈ ബോട്ടിലുകളെല്ലാം അങ്ങ് ഹോൾസ് ഇട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സോൾഡറിങ് അയൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോട്ടിലുകളെല്ലാം അങ്ങ് സോൾഡറിങ് അയൺ വെച്ച് അങ്ങ് ഹോൾസ് ഇട്ടെടുക്കാം. ഇനി നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് സോൾഡറിങ് അയൺ വേണമെന്നൊരു നിർബന്ധവും ഇല്ല. സാധാരണ നമ്മുടെ അടുക്കളയിലുള്ള പപ്പടം കുത്തി മതി. ജസ്റ്റ് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ ബോട്ടിലുകളിലെല്ലാം അങ്ങ് ഹോൾസ് ഇട്ടെടുത്താൽ മതി. ഇനി നമ്മൾ ബോട്ടിലുകളിൽ എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്ന രീതി അതൊന്ന് നോക്കാം. ആദ്യം നമുക്ക് ബോട്ടിലിൽ മല്ലിയിലയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ആ മല്ലിയില സ്റ്റോർ ചെയ്ത് വെക്കുന്നതിന് മുമ്പ് മല്ലിയില ആദ്യം നമുക്ക് കഴുകി ഇതിനകത്തുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം കഴുകി ക്ലീനാക്കി എടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് തന്നെ തുടച്ചെടുക്കണം. ഒട്ടും വെള്ളം കാണാത്ത രീതിയിൽ തന്നെ മല്ലിയില ക്ലീനാക്കിയിട്ട് ഡ്രൈ ആക്കി എടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ളൊരു വലിയ ബോട്ടിലെടുക്കാം. അതിലേക്ക് നമ്മളിത് ഈ രീതിയിൽ തന്നെ ആ മല്ലിയില വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പം ബോട്ടിലൊന്ന് ഓപ്പൺ ചെയ്തിട്ട് അത് രണ്ട് പീസാക്കിയിട്ടെടുത്തിട്ട് അതിലേക്ക് മല്ലിയില വെച്ച് കൊടുക്കണം. എന്നിട്ട് ആ മുകളിലത്തെ പീസ് താഴത്തെ പീസിലേക്ക് ഒന്ന് പുഷ് ചെയ്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് നല്ല നമ്മൾ ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എയർ സർക്കുലേഷൻ നടക്കുകയും ചെയ്യും. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ചീഞ്ഞ് അളിഞ്ഞൊന്നും പോത്തില്ല. ഇതിലേക്ക് വെള്ളം ഒരുപാട് ആകത്തുമില്ല. അത്യാവശ്യം നല്ല തണുപ്പ് ഉള്ളിലേക്ക് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ മൂടി ജസ്റ്റ് ഒന്ന് തുറന്ന് വെക്കാം, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ അത്യാവശ്യം ഹോൾസുകൾ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഓരോ ബോട്ടിലും. അപ്പോൾ ഈ ഒരു മെത്തേഡ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇനി ഇത് നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസ്, നമുക്ക് ബോട്ടിലിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഏതൊരു വെജിറ്റബിൾസും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ നമുക്ക് നോക്കാം. ഇനി നമുക്ക് പച്ചമുളക് സ്റ്റോർ ചെയ്ത് വെക്കുന്ന രീതി നോക്കാം. അതിനായിട്ട് ഞാനിവിടെ പച്ചമുളക് കഴുകി നല്ല ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ തന്നെ തുടച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഞെട്ടുകളെല്ലാം അടർത്തി മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടുള്ള ബോട്ടിൽ സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് അളവിലേ ഉള്ളെന്നുണ്ടെങ്കിൽ ചെറിയ ബോട്ടിൽ മതി, ഒരുപാട് അങ്ങുണ്ടെങ്കിൽ വലിയ ബോട്ടിലെടുക്കാം. അപ്പം നമ്മൾ എന്തായാലും പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഇതൊക്കെ ഒരു രണ്ടാഴ്ചത്തേക്കുള്ളതൊക്കെ വാങ്ങാറുള്ളൂ, ഒരുപാടങ്ങ് വാങ്ങാറില്ലല്ലോ. ഇനി നമുക്ക് ഞെട്ടുകളെല്ലാം അടർത്തിയെടുത്തിട്ടുള്ള പച്ചമുളക് നമുക്കൊരു ബോട്ടിലെടുത്തിട്ട് ബോട്ടിലിനകത്തേക്ക് ഇത് ഇതുപോലെ കമിഴ്ത്തി വെച്ച് കൊടുക്കണം. അപ്പോൾ ആ ഞെട്ടുകൾ വന്നിട്ടുള്ള ഭാഗം ബോട്ടിലിൻ്റെ താഴ്ഭാഗത്ത് വരത്തക്ക രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മളിത് സ്റ്റോർ ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ മല്ലിയില എങ്ങനെയാണോ കവർ ചെയ്തെടുത്തത് ആ ഒരു മെത്തേഡിൽ തന്നെ നമുക്കിതങ്ങ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് നാരങ്ങ സ്റ്റോർ ചെയ്ത് വെക്കുന്ന രീതി ഒന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ വലിയ നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വലിയ ബോട്ടിലുമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ബോട്ടിലിൻ്റെ രണ്ട് പീസിലും നാരങ്ങ അങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് മുകളിലത്തെ പീസിൽ താഴത്തെ പീസ് ഒന്ന് പുഷ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ഇനി നിങ്ങൾ ചെറിയ നാരങ്ങയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ന്യൂസ് പേപ്പറിലൊന്ന് പൊതിഞ്ഞതിന് ശേഷം ഇതുപോലെ ബോട്ടിലൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു മൂന്ന് മാസം നല്ല ഫ്രഷായിട്ട് തന്നെ നാരങ്ങ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് പുതിന ഇല സ്റ്റോർ ചെയ്ത് വെക്കുന്ന രീതി നോക്കാം. നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കി എടുത്തതിന് ശേഷം നമ്മൾ ബോട്ടിൽ നേരത്തെ ചെയ്തെടുത്തിട്ടുള്ള ആ രീതിയിൽ തന്നെ പുതിന ഇല വെച്ച് കൊടുക്കുക. എന്നിട്ട് മുകളിലത്തെ പീസ് താഴത്തെ പീസിലേക്കൊന്ന് പുഷ് ചെയ്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇപ്പം ഞാനിവിടെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമേ പുതിന ഇല എടുത്തിട്ടുള്ളൂ. വീട്ടിൽ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ പുതിന ഇല ഒരുപാട് സ്റ്റോർ ചെയ്ത് വെക്കാറില്ല. ഇനി നമുക്ക് കറിവേപ്പില ഇതുപോലെ തന്നെ കഴുകി ക്ലീൻ ആക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് കറിവേപ്പിലയുടെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടുള്ള ഒരു ബോട്ടിലെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പം ഇത് വെക്കുന്ന ടൈമിന് നമ്മൾ നന്നായിട്ട് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ തന്നെ വെച്ച് കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ കറിവേപ്പിലയെല്ലാം പെട്ടെന്ന് കറുത്തു പോകും. ഇനി നമുക്ക് ബീൻസ് ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കുന്ന രീതി നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കി എടുത്തതിന് ശേഷം നമുക്കൊരു വലിയ ബോട്ടിൽ തന്നെ എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇതിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ. ബീൻസിൻ്റെ ഞെട്ട് ഭാഗം ബോട്ടിലിൻ്റെ താഴ്ഭാഗത്ത് വരത്തക്ക രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഇത് കുറച്ച് ദിവസം അധികം നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുക കേട്ടോ. നേരത്തെ നമ്മൾ ചെയ്തെടുത്തതുപോലെ തന്നെ മുകളിലത്തെ പീസ് താഴത്തെ പീസിലേക്കൊന്ന് പുഷ് ചെയ്ത് വെച്ച് കൊടുത്താൽ മാത്രം മതിയേ. സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണേ.
ഇനി നമ്മൾ സ്റ്റോർ ചെയ്തെടുത്തിട്ടുള്ള വെജിറ്റബിൾസ് മുഴുവനും ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇപ്പം ഞാനിത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് മുകളിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ പച്ചക്കറി ഇട്ട് വെക്കുന്ന ബോക്സിൽ തന്നെ വെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ഇതിന് ചെറിയൊരു തണുപ്പ് മതി, ആ ബോക്സിനകത്തുള്ള ഒരു ചെറിയ തണുപ്പ് മാത്രം മതി. അപ്പോൾ ഇത് ഏറ്റവും മുകളിൽ വെച്ചത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പം ബോക്സിനകത്ത് തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാൻ നോക്കുക. അപ്പോൾ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള ഈ വെജിറ്റബിൾസ് എല്ലാം നമുക്കൊരു രണ്ടാഴ്ച നല്ല ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Adhialee's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.